എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അരിപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടി, ഏലക്കപ്പൊടി. ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ആദ്യം ശർക്കര ഉരുക്കി പാനിയാക്കാം. ശർക്കര അരക്കപ്പ് വെള്ളത്തിലാണ് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി മാവ് മിക്സ് ചെയ്തെടുക്കാം. ചുക്കുപൊടി, ഏലക്കപ്പൊടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതുകൂടി ഇടാം. ചിരവിയതിന് പകരം തേങ്ങാക്കൊത്തും ഇടാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. കുറച്ച് ചൂടോടുകൂടി തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ള പാനി കൂടി ഒഴിക്കാം. ഇനി വെള്ളം ചേർക്കാം. ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് മാവിന് വേണ്ടത്. ഇപ്പോഴും മാവ് നല്ല കട്ടിയാണ്. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ ഇടാം. കുറച്ച് എള്ളും. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി അപ്പം ഉണ്ടാക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നെയ്യിലും വെളിച്ചെണ്ണയിലും ഉണ്ടാക്കിയെടുക്കാം. കുഴിയുടെ പകുതി ഭാഗം ഒഴിച്ചാൽ മതി. സൈഡുകളൊക്കെ വെന്തിട്ടുണ്ട്, തിരിച്ചിടാം. ഒന്നുകൂടി തിരിച്ചിടാം. ഇതും എടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. പത്തിരുപത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല രുചികരവുമാണ്. ഉള്ളിലൊക്കെ നല്ല ലെയേഴ്സായി വന്നിട്ടുണ്ട്.